എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി ബോർഡ് pension വാങ്ങുന്ന എല്ലാ ഗുണഭോക്താക്കൾക്കും വളരെയേറെ സന്തോഷകരമായ ഒരു വാർത്തയാണ് ഇപ്പോൾ നമുക്ക് എത്തിയിരിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്തെ ക്ഷേമ pension വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് തിങ്കളാഴ്ചയാണ്, ഡിസംബർ 15-ാം തീയതി രാവിലെ മുതൽ വിതരണം ആരംഭിക്കുമെന്നുള്ള അറിയിപ്പുകളായിരുന്നു നേരത്തെ നമുക്ക് എത്തിയിരുന്നെങ്കിലും നമുക്ക് ഇപ്പോൾ മുതലാണ് വിതരണം ആരംഭിച്ചിരിക്കുന്നത്. എല്ലാവരുടെയും അക്കൗണ്ടുകളിലേക്ക് ഈ ഒരു തുക ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അക്കൗണ്ട് ഒന്ന് പരിശോധിക്കുക. നിങ്ങൾ മെസ്സേജ് മാത്രം നോക്കിയിരിക്കരുത്. നിങ്ങളുടെ ബാലൻസ് ഒന്ന് പരിശോധിച്ച് നോക്കുക, നിങ്ങളുടെ അക്കൗണ്ടിൽ ഈ തുക എത്തിയിട്ടുണ്ടോ എന്നുള്ളത്. പലരും മെസ്സേജ് മാത്രം നോക്കിയിരിക്കുന്നുണ്ട്. ആ മെസ്സേജ് ചിലപ്പോൾ ഈ സമയമൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് നെറ്റ്വർക്ക് ഇഷ്യൂസ് ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ മെസ്സേജ് എത്തണമെന്നില്ല. നിങ്ങൾ നിങ്ങളുടെ ബാലൻസ് ഒന്ന് പരിശോധിച്ച് നോക്കുക, നിങ്ങൾക്ക് ക്രിസ്മസ് ന്യൂ ഇയർ സമ്മാനമായി നമ്മുടെ സംസ്ഥാനത്തെ ക്ഷേമ pension വിതരണം എത്തിയിട്ടുണ്ടോ എന്നുള്ളത് എല്ലാവരും ഒന്ന് പരിശോധിച്ച് നോക്കുക. അതുപോലെ തന്നെ കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമ pension വിതരണം നമുക്ക് ഇനിയും 15-ാം തീയതി മുതലൊക്കെ ചെയ്യും എന്നുള്ളതാണ് പറഞ്ഞിരുന്നത്. അവരുടെ ഒന്നും റിപ്പോർട്ടിൽ എത്തിയിട്ടില്ല. നിങ്ങളും നിങ്ങളുടെ ബാലൻസും അക്കൗണ്ടൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്കുക, ഈ തുക നിങ്ങൾക്ക് എത്തിയിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിച്ച് നോക്കേണ്ടതാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്ന അപ്ഡേഷൻ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.